Hi all, Kith and Kin Love ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി ശ്രീ രത്തൻ ടാറ്റയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. രത്തൻ ടാറ്റയുടെ വളർത്തുമൃഗങ്ങളോടുള്ള സ്നേഹം ഒന്ന് കേട്ടു നോക്കൂ. മനുഷ്യരോടെന്ന പോലെ തന്നെ സർവ്വജീവജാലങ്ങളോടും കരുണയും സ്നേഹവും ഉണ്ടായിരുന്നു രത്തൻ ടാറ്റയ്ക്ക്. മൃഗങ്ങളോടുള്ള സ്നേഹം വളരെ വ്യക്തമായി തെളിഞ്ഞ പല സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. മരിക്കുന്നതിന് തൊട്ടു മുമ്പ് അദ്ദേഹത്തിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു മെച്ചപ്പെട്ട മൃഗാശുപത്രിയും. അതും ടാറ്റ ഒടുവിൽ യാഥാർത്ഥ്യമാക്കി. ഒരിക്കൽ ബ്രിട്ടനിലെ ബക്കിംഗ്ഹാം കൊട്ടാരത്തിലേക്ക് രത്തൻ ടാറ്റയ്ക്ക് ക്ഷണമുണ്ടായിരുന്നു. ആജീവനാന്ത പുരസ്കാരം നൽകി രത്തൻ ടാറ്റയെ ചാൾസ് രാജകുമാരന് ആദരിക്കണം. എന്നാൽ അവസാന നിമിഷം രത്തൻ ടാറ്റ അതിൽ നിന്നും പിന്മാറി. കാരണം കേട്ടാൽ നിങ്ങൾ ഞെട്ടും കേട്ടോ. കാരണം കേട്ട് ചാൾസ് രാജകുമാരൻ ആകപ്പാടെ അമ്പരന്നു പോയി. ടാങ്കോ എന്നും ടിറ്റോ എന്നും പേരുള്ള തന്റെ രണ്ട് വളർത്തു നായ്ക്കൾ വീട്ടിലുണ്ടെന്നും അതിൽ ഒരാൾ ഇപ്പോൾ വയ്യാത്ത അവസ്ഥയിലാണെന്നും ഇപ്പോൾ വരാനാകില്ലെന്നുമാണ് ക്ഷമ ചോദിച്ച് ശ്രീ രത്തൻ ടാറ്റ അയച്ച സന്ദേശം. അമ്പരപ്പിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് വന്ന രാജകുമാരൻ ടാറ്റയെ പ്രശംസിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഇതാണ് രത്തൻ ടാറ്റ, ഇതാണ് ഈ മനുഷ്യൻ, ഇതാണ് പച്ചയായ മനുഷ്യൻ. ഇതുകൊണ്ടാണ് ടാറ്റ എന്ന കമ്പനി അചഞ്ചലമായി നിലനിൽക്കുന്നത്. വളർത്തുമൃഗങ്ങളെ കുടുംബാംഗങ്ങളെ പോലെയാണ് ടാറ്റ കണ്ടത്. ഒരിക്കൽ വളർത്തുനായയെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി അമേരിക്കയിൽ അദ്ദേഹത്തിന് അയക്കേണ്ടി വന്നു. അന്നാണ് ഇന്ത്യയിൽ അത്യാധുനിക സംവിധാനമുള്ള ആശുപത്രി വേണമെന്ന് ആഗ്രഹം അദ്ദേഹത്തിന് മനസ്സിൽ തോന്നിയത്. ഈ വർഷം മുംബൈയിൽ ടാറ്റയുടെ സ്വപ്നം സഫലമായി. ഉപേക്ഷിക്കപ്പെട്ട നായ്ക്കളുടെ ഉടമകളെ തേടി കോടിക്കണക്കിന് ഫോളോവേഴ്സുള്ള രത്തൻ ടാറ്റയുടെ അക്കൗണ്ടുകളിൽ നിരവധി പോസ്റ്റുകൾ വരാറുണ്ട്. തെരുവു നായ്ക്കൾക്ക് വേണ്ടി മോട്ടോപാസ് എന്ന പേരിൽ സംരംഭവും ടാറ്റ തുടക്കമിട്ടിട്ടുണ്ട്. ടാറ്റ ഗ്രൂപ്പിന്റെ അന്താരാഷ്ട്ര ഹെഡ്ക്വാർട്ടേഴ്സായ ബോംബെ ഹൗസിൽ പോലും നായ്ക്കൾക്ക് പ്രവേശനം വിലക്കില്ല. അങ്ങനെ ജീവനുള്ളതിനെയെല്ലാം ഒരേപോലെ കാണാനുള്ള ആ വലിയ മനസ്സിനുടമയാണ് യാത്രയാവുന്നത്. പക്ഷേ തുടങ്ങി വച്ചതെല്ലാം വരും നാളുകളിലും പല ജീവനുകൾക്കും തണലാകുമെന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. ശ്രീ രത്തൻ ടാറ്റയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.